ടീച്ചറിനെ പോലെ ഒരുപാട് പേര് ലൈസൻസ് എടുത്തിട്ട് വീട്ടിൽ ഇരിപ്പുണ്ട്. അപ്പൊ teacher ഒരു മാതൃകയാകണം. അപ്പൊ അതിനകത്ത് ഒന്നും teacher നോക്കണ്ട.
അയ്യോ, എനിക്ക് ഇച്ചിരി കഴിയട്ടെ, എനിക്കൊന്നും ഏക്ക ഒന്നും അറിയത്തില്ല.
teacher ടീച്ചറിന്റെ ടീച്ചറിന്റെ സ്ഥലം ഒന്ന് പറഞ്ഞ.
സ്ഥലം കോന്നി, പയ്യനാമൺ.
കോന്നിയാണ്. teacher ലൈസൻസ് എടുത്തിട്ട് എത്ര വർഷമായി?
ആ, പത്തൊമ്പത്.
പത്തൊമ്പത് വർഷമായി. നമ്മുടെ വണ്ടി ഏതാണ്?
എസ്പ്രസ്സോ.
എക്സ്പ്രസ്. ടീച്ചറിന് എന്താണ് ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ കയറ്റം കയറുമ്പം വണ്ടി നിൽക്കുമെന്ന് പേടി, ഇടത് സൈഡിൽ കൂടെ പോകുന്നവരെ തട്ടുമോന്ന് പേടി,
ആ, പേടി. അപ്പാടെ ടീച്ചറിനൊരു കൺഫ്യൂഷൻ.
പിന്നെ റിവേഴ്സ് എടുക്കാനാ, റിവേഴ്സ് എടുത്താൽ തിരിക്കാനൊക്കെ പാടാ, അറിയുന്നില്ല.
ആ, എങ്ങോ എങ്ങോട്ട് ബാക്ക് പോകണമെന്ന് അറിയുന്നില്ല റിവേഴ്സ് എടുക്കുമ്പം, തിരിക്കുമ്പോഴല്ല
ഉം. ആ, അത് വ- വലത്തോട്ട് പോകും, തിരിക്കുമ്പോ ഇടത്തോട്ട് പോകുന്ന പോലൊക്കെ അങ്ങ് തോന്നുക.
തോന്നുന്നു. ആ. ടീച്ചറിന്റെ വീട്ടിലോട്ട് കയറുന്ന വഴിയാണെങ്കിൽ ഒരു ഇടുങ്ങിയ വഴിയാണ്. അവിടെ നമുക്ക് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന ഒരു റിവേഴ്സിലുമാണ്.
അതെ അതെ. ആ, അത് അവ പുറകെ പുറകോട്ട് എടുക്കുമ്പോ ആ പുറവശത്തെ മതിലെ തട്ടും, മുന്നോട്ട് എടുക്കുമ്പോ അവിടെ ഒരു തൂണുണ്ട്, അതേ തട്ടും.
അങ്ങനെയെല്ലാം കൺഫ്യൂഷൻ ഉണ്ട് ടീച്ചറിന്. തട്ടുക എന്നുള്ള എല്ലാം ടെൻഷൻ.
അങ്ങനൊക്കെ പേടി.
ഇപ്പൊ ടീച്ചറിന്റെ ആഗ്രഹം എന്തോ ഈ വണ്ടി ഓടിച്ചിട്ട് എങ്ങോട്ട് പോകണം?
എനിക്കൊന്ന് പള്ളിയിൽ പോണം, അത്രയുള്ള ആഗ്രഹം.
ഇത് തന്നെയാണ് ഞങ്ങളോടൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പറയുന്നത്. ഒന്നിലെ കുഞ്ഞിനെ കൊണ്ട് സ്കൂളിൽ വിടണം, അല്ലെങ്കിൽ പള്ളിയിൽ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും പോ- ആ ഇതെല്ലാമാണ് ഞങ്ങളോട് പറയുന്നത്.
ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്കറ്റിൽ പോണം.
ഈ ആഗ്രഹം സാധിച്ചു തന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകത്തുള്ളൂ.
ഓക്കെ.
teacher ഹാപ്പി ആയിട്ടിരിക്കുക. ടീച്ചറിന്റെ പേരെന്ന് പറഞ്ഞാൽ?
എൻ്റെ പേര് സോളി,
ഏത് സ്കൂളിലായിരുന്നു teacher?
തണ്ണിത്തോട്.
തന്നിത്തോട്. ഹാപ്പി അല്ല?
ആ ചിരിയാണ് മെയിൻ.
ഇപ്പൊ ഹാപ്പിയാ.
ആ, ഹാപ്പിയാ. teacher ഒന്നുമില്ല ടീച്ചറെ. teacher കാര്യങ്ങൾ നമ്മളെക്കാട്ടിയും ക്യാച്ചിങ് പവർ ഉണ്ട് ടീച്ചറിന്. ബാക്കിയുള്ള teacher മറ്റുള്ള വാഹനം കണ്ട് പേടിക്കാതിരുന്നാൽ മാത്രം മതി. അത് teacher മാറ്റി തന്ന ഉറപ്പായിട്ടും ടീച്ചറിന് ഇത് പതുക്കെ ഉരുട്ടിക്കൊണ്ട് പള്ളിയിലും പോവാം, മാർക്കറ്റിൽ എല്ലായിടത്തും പോകാൻ പറ്റും. ഒരാളെ ആശ്രയിക്കേണ്ടി വരത്തില്ല. അത് ഞങ്ങൾ തരുന്നൊരു വാക്കാണ്. ഓക്കെ,
ഓക്കെ.
ടീച്ചറിന്റെ പേടി മാറ്റാൻ പറ്റത്തില്ല, ഇപ്പോഴും പറയുക അതെനിക്ക് പറ്റത്തില്ല. അത് teacher തന്നെ വിചാരിച്ചോണം. ടീച്ചറിന് ഇത് നിർത്താൻ പറ്റുമെന്നും തിരിക്കാൻ പറ്റുമെന്നും മാത്രമേ എനിക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ.
ഞാൻ രണ്ട് മൂന്ന് തവണ ശ്രമിച്ചതാ.
ഒന്നുമില്ല ടീച്ചറെ, ഒന്നുമില്ല. ടീച്ചറിന് എന്തായാലും ഞങ്ങളൊരു വാക്ക് തരും. ഇത് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറക്കാനും കയറ്റാനും ടീച്ചറിന് ഇത് ഞങ്ങൾ ഒരു ആത്മവിശ്വാസം തന്നിട്ടേ പോകത്തുള്ളൂ.
ഓക്കെ.
ബാക്കി teacher പതുക്കെ ഉരുട്ടി ഉരുട്ടി ഇത് മാർക്കറ്റിലും പള്ളിയിലും കൊണ്ടുപോയിക്കണം. ടീച്ചറിന് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാനും കയറ്റാനും അല്ലേ പേടിയെന്ന് പറഞ്ഞ കൂടുതൽ.
അല്ല, ഓടിക്കുമ്പോഴും ഒരു ആ നമുക്ക് നോക്കാം.
ആ, നോക്കാം എന്തായാലും വണ്ടി.
പിന്നെ കയറ്റത്തിൽ നിന്ന് നിന്ന് കഴിഞ്ഞാല് പുറകോട്ട് പോരുമ്പോ അത് ഭയങ്കര ഒരു ടെൻഷനാ.
പക്ഷെ എല്ലാരും പറയുന്നത് ഓട്ടോമാറ്റിക് വണ്ടി പുറകോട്ട് വരത്തില്ല എന്ന്.
ഇല്ല, ഞാൻ ഇത് ഓടിച്ചില്ല, ഞാൻ മറ്റേ ഇത് ഓടിച്ചിട്ടില്ല, മാനുവൽ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു ഓടിച്ചത്.
മാനു ഓൾട്ടോ ഓടിച്ചു പുറകോട്ട് വരും,
ആ, അന്നേരം ഒരു ഭ- ഉൾഭയം വന്നു.
ഇതും വരും.
ഇതും വരും, പുറകോട്ട് വരും.
ഉം.
അപ്പൊ ഉൾഭയമെല്ലാം നമുക്ക് മാറ്റിയേക്കാം.
ഉം, ഓക്കെ.
എന്ത് ചെയ്യണം ടീച്ചറെ പറ.
എന്തോ
നമ്മളിപ്പോ മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം teacher?
ചെയ്യട്ടെ?
ഒന്ന് പറ.
പറഞ്ഞ ഉം
ഹാൻഡ് ബ്രേക്ക് എടുക്കണം.
എടുക്കാൻ പറ്റുമോ ടീച്ചറെ?
ഉം.
അതിന് ഇതെടുത്ത് എന്ത് സംഭവിക്കും?
മുന്നോട്ട് നീങ്ങുമോ?
ആ ആ
അല്ല, ബ്രേക്ക് ചവിട്ടിക്കൊണ്ട്. ആ, നിങ്ങൾക്ക് അത് ഒരു ത- ഒരു തവണ അബദ്ധം പറ്റി എനിക്ക്.
ഹാൻഡ്
ഡ്രൈവ് ഇട്ടിട്ട്
അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉം, പെട്ടെന്ന് ഞാൻ ബ്രേക്ക് ചവിട്ടാതെ ആക്സലറേറ്റർ കൊടുത്ത് ആ മതിലേ പോയി ഇടിച്ചു.
ബ്രേക്ക് എടുത്ത് നോക്കി. ആ ഹാൻഡ് ബ്രേക്ക് ഇടാതെ ബ്രേക്ക് ഒന്ന് വിട്ടളഞ്ഞു.
ഇടിച്ചാ
നേരെ മുന്നിലത്തെ
ആ മതിൽ ഇപ്പോഴും ഉണ്ടോ അവിടെ?
ഉണ്ട്, അവിടെ ഉണ്ടല്ലോ
ഉണ്ട്.
ആ
നമ്മുടെ ഗേറ്റിന്റെ മുന്നിലെ.
എന്ത് ചെയ്യണം ടീച്ചറെ? ബ്രേക്ക് ഔട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
ബ്രേക്ക് ചവിട്ടി, ഹാൻഡ് ബ്രേക്ക് എടുത്തു, ഇനി ഡ്രൈവ് മോഡല്ലേ എന്ത്
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. ഇട്.
എന്ത് ചെയ്യില്ലേ ഇവര്?
ഉം.
ഇനി എന്ത് ചെയ്യണം?
ഉം. ഇനിയും
പറ.
ഇനിയും ബ്രേക്ക് റിലീസ് ചെയ്യട്ടെ.
അല്ല, അതിന് മുമ്പ് വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ചെയ്യുന്നതിന് മുമ്പ് പുറകിൽ നിന്ന് ആരെങ്കിലും വരുമോ?
വലത്തു നോക്കണല്ലേ?
ആ
വലത്ത് നോക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം?
ഇൻഡിക്കേറ്റർ കൊടുക്കണം.
ആ teacher എനിക്ക് തോന്നുന്നു നമ്മളെക്കാൾ അപ്ഡേറ്റഡ് ആണെന്ന് തോന്നുന്നു.
ആ കൈ താഴത്തല്ല പിടിക്കണ്ട, മുകളിൽ ഇച്ചിരി.
ഉം.
ആ
ആ അങ്ങനെ പിടിക്കാം. ഓക്കെ.
ബാക്കിലെ ആളുകളുണ്ടോ നോക്ക് ടീച്ചറെ. ഓക്കെ ആണോ?
ഉം.
ഏ ഇനി ഫ്രണ്ടിലെ അവസ്ഥ നോക്ക്.
ഉം.
വണ്ടി എങ്ങോട്ടാ മാറേണ്ടത്?
വലത്തോട്ട്.
അപ്പോൾ വലത്തേക്ക് ചെറിയൊരു ബെൻഡ് കൊടുക്ക് സ്റ്റിയറിങ്ങിൽ. ഒന്നും ആയിട്ടില്ല, അതൊന്നും ആയിട്ടില്ല. കൈക്കൊരു ടേൺ കൊടുക്ക് ടീച്ചറെ. ഒന്നും ആയിട്ടില്ല ടീച്ചറെ. അത് teacher ഇത് കണ്ടോ,
അയ്യോ.
തേൻ തിരിക്കണേ.
ഇങ്ങനെ ഒരു തിരി വന്നാലല്ലേ പ്രതികരിക്കാൻ തുടങ്ങുള്ളൂ വണ്ടി. മതി. ഇനി teacher പതുക്കെ ഒന്ന് അനങ്ങി നോക്കിക്കേ ഫ്രണ്ടിലേക്ക്. ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്താൽ മാത്രം മതി, ഒരു ഇത്തിരി, അത്രേ ഉള്ളൂ. കണ്ടോ? ഇനി തിരിച്ചോണ്ടിരിക്കരുത്. നമ്മൾ ഒരിക്കൽ തിരിച്ചതാ വണ്ടി. ദേ വരാൻ തുടങ്ങിയില്ലേ, നേരെ ആക്കിയോ.
ഉം. കുഴപ്പമില്ലല്ലോ.
എന്ത് ആർക്കാ കുഴപ്പം?
ആരൊക്കെ കുഴപ്പം?
teacher നോക്ക്, ടീച്ചറിന്റെ സൈഡിലാണോ വണ്ടി എന്ന് നോക്കി നോക്കി ഓടിക്ക്. പുറകു വശം നോക്കിയിരിക്കരുത്, മുൻവശം നോക്ക്. ഓക്കെ ആണോ ടീച്ചറെ?
ഉം.
ആ
ശരിയാണേ.
ആണേ,
ശരിയാണ് ടീച്ചറെ.
ആന്നേ.
ടീച്ചറല്ലേ പറഞ്ഞ ശരിയാന്നേന്ന്.
teacher എന്നെക്കാട്ടി നന്നായിട്ട് ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുന്നുണ്ട് ഞാൻ നോക്കിയിട്ട്.
ആ
ടീച്ചറിന് ഒരു കുഴപ്പമില്ല.
എനിക്കിത് പേടി
ടീച്ചറിനെ ആരോ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കുവോ അല്ലേ ടീച്ചറെ?
അറിയുന്നില്ല.
teacher നന്നായിട്ട് ഓടിക്കും.
ടീച്ചറിന്റെ സ്വഭാവം മാറിയല്ലേ, ഇത്ര നേരം ഇരുന്ന ആളല്ലല്ലോ.
ടീച്ചറിന് ഒരു കുഴപ്പമില്ല.
ഇനി നമ്മുടെ മുന്നിൽ എന്തുവാ ടീച്ചറെ? ഇനി മുന്നിൽ റോഡിന്റെ അവസ്ഥ എന്താണ്? ഇറക്കമാണോ കയറ്റമാണോ?
അറിയുന്ന വളവ് പിന്നെ നേരെയാന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ.
ആ അപ്പൊ എന്ത് ചെയ്യണം? കാലെവിടെ വരണം? അപ്പൊ കയറ്റമാണോ?
കയറ്റമാ അല്ലേ? ഇല്ലേ?
ആണോ
ആണോ? കേട്ടാണോ? പഴയ മാനുവൽ വണ്ടി ഓടിച്ചോണ്ടിരുന്ന ആളെ ഓട്ടോമാറ്റിക്
അറിയത്തില്ലല്ലോ, ഇല്ല.
teacher?
പഠിപ്പിക്കാൻ.
എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒതുക്കി നിർത്തിക്ക ടീച്ചറെ.
ഓടിച്ചോണ്ടൊന്നും ഇരുന്നില്ല.
അപ്പൊ എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ഇടണം
ഇൻഡിക്കേറ്റർ അങ്ങനെ എങ്ങോട്ടിടണം?
മോളെ.
ലെഫ്റ്റ്
ഇടത്തോട്ടോ?
ഇൻഡിക്കേറ്റർ ആ
ഇട്ടിട്ട്
ആ ഒതുക്കി നിർത്ത്. ഒരു പള്ളിച്ചുരുൾ വെട്ടിക്ക ഇറങ്ങിയിട്ട് ഒരു ഒരെണ്ണം കൊടുക്കാം ടീച്ചറിന്.
ഉം.
അതേ നടക്കത്തുള്ളു.
ടീച്ചറിന് സത്യത്തിൽ ഒരു കുഴപ്പമില്ല. വെറുതെ അനാവശ്യമായിട്ട് പേടിയും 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 എന്നും പറഞ്ഞോണ്ടിരിക്കുക. ഓരോ അടി വെച്ച് കൊടുത്താലേ teacher പഠിപ്പിച്ച പോലെ. teacher കെമിസ്ട്രി പഠിപ്പിച്ച ചൂരൽ വെച്ച് അടിച്ചല്ലേ പിള്ളേരെ. ഒരെണ്ണം എടുക്കട്ടെ ഞാൻ,
ഉറപ്പ് കൊടുക്കാലോ. ഒന്നാമത് teacher
എന്തോ എനിക്കൊന്നും പിടികിട്ടുന്നില്ല.
ഒരു ചൂരലെടുക്കട്ടെ teacher?
വേണ്ട വേണ്ട.
ഇപ്പൊ teacher ഒതുക്കിയല്ലേ teacher വണ്ടി നിർത്തിയിട്ടേക്കുന്നത്?
ഒതുക്കിയോ? ഒതുങ്ങിയോ?
അത് ശരി.
വണ്ടി അപ്പുറത്തൂടെ പോയില്ലേ?
ഉം.
അപ്പൊ
ദേ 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 ഇവിടെ നോക്ക്, ഇവിടെ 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 നോക്ക്, ഇവിടെ നോക്ക്.
ഉം. അപ്പൊ എതിരെ വന്ന് ഉം.
ദേ ഒതുങ്ങിയാണോ കിടക്കുന്നത്?
ഞാൻ ചുമ്മാ അങ്ങ് ചെയ്തതാ.
ഇത് തന്നെ ചെയ്താൽ മതി.
ഇത്രേ ഉള്ളൂ. ടീച്ചറിന്റെ മനസ്സിലെ പേടി കൊണ്ടാ ടീച്ചറിന് ചെയ്യാൻ പറ്റാത്തതെന്നാ ഞാൻ പറഞ്ഞു. ഇപ്പൊ ചുമ്മാ ചെയ്തില്ലേ, അത് തന്നെ അങ്ങ് കാര്യമായിട്ട് ചെയ്താൽ മതി.
ഉം.
സീരിയസ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കിക്ക, ഒരു കുഴപ്പം വരുന്നത്.
teacher സ്വഭാവം മാറ്റാതിരുന്നാൽ മതി.
ഉം.
teacher വണ്ടി നീങ്ങിയപ്പോൾ ക്യാരക്ടർ മാറി, അത് വേണ്ട.
ഉം.
teacher എൻ്റെ കൂടെ നേരത്തെ ഇരുന്ന പോലെ തന്നെ ഇരുന്നാൽ മതി.
ഉം.
ആ ഇനിയും പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ആ ഇൻഡിക്കേറ്റർ ഇടണം. ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം.
അതെങ്ങനെ നോക്കും?
ഇത്
ആ, അത് വലത്തോട്ടല്ലേ? ഉം.
ഇനി മുന്നിൽ എങ്ങോട്ടാ പോകണ്ടെന്ന് നോക്ക്.
ഉം.
ആ ടീച്ചറിന് പോകേണ്ട ട്രാക്കിലേക്ക് വണ്ടിയെ കൊണ്ടുവരണം. കണ്ടാ, ചിലപ്പോൾ ഓടുമ്പോൾ തന്നെ അങ്ങോട്ട് വരും.
ഉം.
കണ്ടാ, വന്നാൽ എന്ത് ചെയ്യണം? ഇപ്പൊ വന്നു teacher, ഇപ്പൊ വന്നു.
ശരിയാ.
ആ നേരെയാക്കി കൊടുക്കണം. കണ്ടാ?
ഉം. ആന്നേ.
ആ ആന്നേ.
അതെ ആണ് teacher.
ഇനി എന്താ നോക്കിയേ? ഇനി ഇനി teacher എന്താ നോക്കിയേ?
ഇത് യു- ഇനി ഇറക്കം.
ഇനി ഇറക്കമാണ് റോഡിന്. അപ്പൊ ആക്സിലേറ്റർ വേണോ?
അപ്പൊ എന്തോ വേണ്ട, കുറച്ച് കൊടുക്കണം.
പകരം എവിടെ വരണം?
കൊ- അപ്പൊ എനിക്ക് ഇവിടെ കാണുന്നില്ലല്ലോ.
teacher ഇവിടെ കണ്ടാൽ മതി teacher. ഇത് കണ്ട ഈ വശം നോക്കി teacher, ഇവിടെ നോക്കി ഡ്രൈവ് ചെയ്യ teacher.
ഉം. ഉം.
ഇത് കണ്ട ഈ ഭാഗം തട്ടാതെ തിരി teacher.
ഉം. കണ്ടോ അവിടെ ഒരു ഓട്ടോ. അയ്യോ, ഒരു ഓട്ടോ അവിടെ.
teacher പേടിക്കാതിരിക്കും teacher.
ഉം.
ആ ബ്രേക്കേ കാല് വെച്ചാൽ മാത്രം മതി. ഇത് കണ്ട ഇവിടെ നോക്കി ഡ്രൈ.
ഉം. അപ്പൊ ഇപ്പൊ പുറകിൽ നിന്ന് കാണാൻ വണ്ടി വന്നാൽ ഞാൻ എന്തോ ചെയ്യും? കണ്ടോ,
teacher അങ്ങനെയല്ല ആലോചിക്കാൻ ഒന്നും നടക്കാൻ പറ്റത്തില്ല teacher, നമുക്ക് മുന്നോട്ട് ഓടാൻ പറ്റത്തില്ല.
അങ്ങനെ പേടിച്ച
ഇപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ടീച്ചറാണ് പുറകെ കിടക്കുന്നത്, എന്ത് ചെയ്യും?
ഇത് കണ്ടോ, teacher തന്നെയല്ല കൈകാര്യം ചെയ്തത്.
ഞാൻ ചെയ്തത് ശരിയാണോ?
teacher തന്നെയല്ല teacher കൈകാര്യം ചെയ്തത്. teacher മിക്കവാറും വൈറലാകും.
അയ്യോ അയ്യോ, ഞാൻ ഇനി മിണ്ടത്തില്ല.
ആ അതേ മിണ്ടാരി teacher നല്ല സ്റ്റഡിയായിട്ട് ഓടി.
ആ അതാ നോക്ക്, ഇനി നോക്കി ഓടി. ഞാൻ അതുകൊണ്ടാ മിണ്ടാതിരുന്നത്, കാരണം ടീച്ചറിന് മാത്രം വോയിസ് റെക്കോർഡ് ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ടാ.
ശോ, നീ മിണ്ട.
teacher ഒരു വളവിലും അപ്പുറത്തേക്ക് എത്തി നോക്കരുത് teacher. അത് ഇവിടെ കണ്ടാ, ഇതാണ് നമ്മുടെ ലക്ഷ്യം.
ഉം. ഉം.
ഇവിടെ ടീച്ചറിന് സ്ഥലമുണ്ടോ? ഈ സ്ഥലത്തേക്ക് നീങ്ങിക്കോ.
ഉം.
ഇവിടെ സ്ഥലം കുറയുന്നെന്ന് തോന്നിയാൽ teacher ഇവിടുന്ന് ഒഴിഞ്ഞു മാറിക്കോണം. teacher അവിടെ നോക്കരുത്, ഇവിടെ നോക്ക്. ഇവിടെ കണ്ട, ഇവിടെ സ്ഥലം കുറയുന്നില്ലേ?
ഉം. ഉം.
അപ്പൊ teacher ഇവിടുന്ന് ഒഴിഞ്ഞു മാറും കുറേശ്ശെ കുറേശ്ശെ.
എവിടെ സ്ഥലം പറയുന്നു?
teacher ആ വെള്ള വര കാണാവോ ലെഫ്റ്റിലാ?
മുൻവശം വെള്ള വരെയല്ലേ നമ്മുടെ അതിർത്തി.
ഉം.
എവിടെ എവിടെ ആള് മാറി.
ഉം.
ദൂരെ വെള്ള വര കാണാവോ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന?
മുന്നേ കാണാം.
ലെഫ്റ്റില് ലെഫ്റ്റില്
ആ മുന്നില് മുന്നിലേ കാണാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഇനിയും കയറ്റം വന്നല്ലോ.
ആണ് ആള്
ടീച്ചറിന് ഒരു കുഴപ്പമില്ല.
ക്ലച്ച് വിടട്ടെ.
മാറുന്ന കേട്ടാ. ഏ വെറുതെ ആള് മാറുക കേട്ടാ.
teacher സ്പീഡ് കൊടുത്തങ്ങ് ഓടണം.
ഉം, പറഞ്ഞൂടാ.
ടീച്ചറിന് ഒരു കുഴപ്പമില്ല അമ്പു. വെറുതെ teacher ഞാൻ വിളിച്ചു വരുത്തിയത് നമ്മളാ.
ആ teacher ഈ ഫ്രണ്ട് നോക്കിയിരിക്കുക. ഇടതുവശത്ത് വീതി കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ teacher വലത്തോട്ട് പോവുക വണ്ടിയും കൊണ്ടെന്ന്. വലതുവശം teacher നോക്കാൻ പോകരുത്. teacher അവരെ നോക്കിയിരിക്കണ്ട teacher.
അവർ
teacher ടീച്ചറിന്റെ കാര്യം നോക്കിയാൽ മതി. ഇത് കണ്ട, ഒന്ന് വേഗത കുറച്ച് കുറച്ചാ.
ഉം.
ഇതേ ഞാൻ പറയുന്ന കേൾക്കുമോ? അതിങ്ങനെ മുന്നോട്ട് നോക്കിയാ ഇവിടെ സ്ഥലം കുറയുന്നതായിട്ട് ടീച്ചറിന് തോന്നുന്നുണ്ടോ?
ഉം.
ഇങ്ങനെ എങ്ങോട്ടാ വണ്ടി പോണേ?
എനിക്കത് പിടി കിട്ടുന്നില്ല.
teacher ഇവിടെ നോക്ക് teacher. teacher വലതുവശം നോക്കുന്നത്, എങ്ങോട്ടാ വണ്ടി പോണേ?
ഞാൻ നിർത്തട്ടെ?
ആ എന്നാ നിർത്ത് നിർത്ത്. teacher എവിടെയാ നോക്കുന്നത് സത്യത്തിൽ?
ഞാൻ നേരെ അങ്ങ് നോക്കുവാ.
ഞാൻ ഇപ്പൊ വണ്ടി എടുക്കുന്നതിന് മുമ്പ് എന്തോ പറഞ്ഞേ, എവിടെ നോക്കണമെന്നാ പറഞ്ഞേ?
ഇവിടെ നോക്കണമെന്നോ?
teacher സത്യത്തിൽ എവിടെയാ നോക്കിക്കൊണ്ടിരുന്നത്?
ഒരു
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേൾക്കാഞ്ഞത്. ഞാൻ പറഞ്ഞില്ല, ടീച്ചറിന്റെ സ്വഭാവം എനിക്ക് മാറ്റാൻ പറ്റത്തില്ല. ടീച്ചറിനെ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. teacher അത് കേട്ടാലേ ടീച്ചറിന് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
നോക്കിക്കേ, എവിടെയാ നോക്കേണ്ടത്? ഞാൻ എവിടെ നോക്കാനാ പറഞ്ഞത്?
ഇവിടെ നോക്കാനായിരുന്നു.
ഇവിടെ നോക്കാൻ. teacher ഇവിടെ മാത്രം നോക്കിക്കേ.
ഉം. ഉം.
ഈ വണ്ടി എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്?
അപ്പം അങ്ങോട്ട് പോകും,
എന്തിലേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്?
ആ സൈഡോട്ട് പോകും.
ആ സൈഡിൽ എന്തോ ഉള്ളത്?
മതില്.
ഉറപ്പല്ലേ?
ഉം.
teacher ഇവിടെ തന്നെ നോക്കിയിരുന്നോ?
ഉം.
ഈ മതിലിലേക്ക് ചെല്ലും തോറും ആ മതിലിലേക്ക് ഉള്ള ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് തട്ടുമെന്ന് ടീച്ചറിന് തോന്നുന്നുണ്ടല്ലോ, ഉറപ്പല്ലേ?
ഉം. ഉം.
അപ്പൊ ഇവിടുന്ന് മാത്രം വണ്ടി മാറ്റിയാൽ മതി എന്നാ പറഞ്ഞ. teacher അങ്ങോട്ട് നോക്കണ്ട, പുറകിലേക്ക് എത്തി നോക്കണ്ട, അത് ഞാൻ നോക്കിക്കോളാം.
ഉം.
ഇപ്പൊ ദേ ഈ മിററിൽ കൂടെ ഞാൻ പുറകെ നോക്കിക്കോളാം.
ഉം.
ഓക്കെ, അവിടുന്ന് വരുന്നവരെ ഞാൻ നോക്കിക്കോളാം.
ഉം. ഉം.
ടീച്ചറെ ഞാൻ പറയുന്നത് പോലെ ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് തന്നാൽ മതി എനിക്ക്.
ഉം.
പതുക്കെ നീങ്ങിക്ക teacher, ബ്രേക്കേ തന്നെ തിരികെ വളയ്ക്കുകയും ചെയ്യരുത്, പതുക്കെ ഒന്ന് നീങ്ങ്. ഇത് കണ്ട, നീങ്ങും തോറും ഇവിടെ ദൂരം കുറയുന്ന ടീച്ചറിന് തോന്നില്ലേ?
ഉം.
അപ്പൊ ഇവിടുന്ന് വണ്ടി മാറ്റി കൊടുക്ക്. ഇതേ മാറാൻ തുടങ്ങിയാണ്ടാ teacher.
ഉം. ഉം.
ഇവിടെ മാത്രം നോക്ക് ടീച്ചറെ.
ഉം.
മാറിയാ? മാറിയാ? ഏ
മാറിയോന്ന് ചോദിച്ചാൽ എനിക്കത് പിടി കിട്ടുന്നില്ല.
ടീച്ചറെ മതിലിന് നേർക്കല്ലായിരുന്നു ടീച്ചറെ വണ്ടി നിന്നത്.
ഉം, ആയിരുന്നു.
ഇപ്പൊ വണ്ടി എങ്ങോട്ടാ നിൽക്കുന്നത്?
ഉം, ഇപ്പം ഇങ്ങോട്ട് മാറി. ഉം.
അതിനാ മാറി മാറുന്നെന്ന് പറയുന്നത്.
ഉം.
മാറിയില്ലേ?
ഉം.
അപ്പൊ ഇനി എന്ത് ചെയ്യണം? വണ്ടി നേരെയാക്കി കൊടുക്ക്.
മുന്നോട്ടെടുക്ക്.
teacher തിരിച്ചിട്ടല്ലേ മാറ്റിയത്, നേരെ ആക്ക്.
ഉം.
ആ അത് തന്നെ. ഇനി നീങ്ങട്ടെ.
വേണ്ട, പുറകോട്ട് പോന്നു.
പോകത്തില്ല ടീച്ചറെ. teacher ബ്രേക്ക് വിട്ടു കൊടുക്ക് ടീച്ചറെ. ഇനി മുന്നോട്ട് വന്നോളും. കണ്ടോ,
teacher character
teacher വേറൊരാളാ, അതുകൊണ്ടാ പറ്റിപ്പോണത്. നമുക്ക് വലത്തോട്ടല്ലേ പോണ്ടേ?
ആ, ആയിരിക്കും.
ഏ
വഴി അറിയത്തില്ല എനിക്ക്. നേരെ ഇല്ലയോ?
ആ ചെല്ല്
ആന്നോ? എനിക്ക് ഭയങ്കര കൊടുപ്പാ.
ടീച്ചറെ.
ഉം.
നോക്ക് എങ്ങോട്ടാ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. രക്തസാക്ഷി മണ്ഡപം ഇല്ലേ, അല്ല കൊടിമരം, അതിന്റെ നേർക്കല്ലേ പോകുന്നേ?
ഉം. ഉം.
ആ പോട്ടെ, ചെറിയൊരു ആക്സിലേറ്റർ കൊടു വലത്തോട്ട്.
അല്ല, എങ്ങോട്ട് തിരിക്കണം?
teacher പതുക്കെ ഇവിടെ നോക്കി പതുക്കെ പതുക്കെ തിരിഞ്ഞ് മാറിക്ക ടീച്ചറെ. ടീച്ചറെ വലതുവശമല്ല ടീച്ചറെ, ഇവിടെ നോക്ക് ടീച്ചറെ. അതേ ഈ ഗേറ്റിൽ നിന്ന് മാറുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി
ഓ. ഉം.
ടീച്ചറെ. ഞാൻ പറയുന്നല്ല ടീച്ചറെ teacher കേൾക്കുന്നത്.
ഉം. ഇപ്പം പിടികിട്ടി, ഇപ്പം പിടികിട്ടി. അല്ലയോ?
teacher വേറെ ചുറ്റുപാടാ ടീച്ചറെ നോക്കുന്നു.
ഉം.
ഫ്രണ്ട് വശം നോക്ക്. ഇപ്പം നോക്ക്, എവിടം വരെ ടീച്ചറിന് നേരെ പോകാൻ പറ്റും? ആ വളവ് തുടങ്ങുന്നവരെ.
അവിടെ പോയി. ഉം.
ആ വളവ് തുടങ്ങുന്നിടത്തുനിന്ന് വണ്ടി ചരിയാൻ തുടങ്ങണം.
ഉം.
അതുവരെ നേരെ തന്നെ പോട്ടെ. ദേ വളവ് തുടങ്ങാറായില്ലേ?
ഉം.
അപ്പൊ കുറേശ്ശെ കുറേശ്ശെ എങ്ങോട്ട് മാറണം?
ഉം.
ആ ഇടത്തോട്ട് തിരിക്ക്. കണ്ടാ വണ്ടി മാറി വരുന്നുണ്ടോ?
ഉം.
ഇടതുവശത്തേക്ക് വരുമ്പോൾ teacher നേരെയാക്കി കൊടുക്ക്. കണ്ടാ?
ഉം.
ഇനി ആ പിള്ളേരുടെ സ്ഥലം വരെ നമുക്ക് നേരെ ഓടിക്കൂടെ?
ഉം.
ഇവിടെ തന്നെ നോക്കിയിരിക്ക്. ഓക്കെ, ആ പിള്ളേരുടെ നേർക്കാണ് പോണേന്ന് തോന്നിയാൽ ചെറിയൊരു വ്യത്യാസം വരുത്തി കൊടുക്കണം.
ഉം. ഉം. ആ, ഇപ്പം പിടി, ഇപ്പം പിടി.
കണ്ടാ പുറകിൽ വരുന്നവൻ ഇങ്ങനെ ടീച്ചറിനെ കടന്നു പോയിക്കൊണ്ടിരുന്നോളൂ.
പോയിക്കോളൂ.
teacher അവരെ നോക്കിയിരിക്കണ്ട.
ഉം. അപ്പം ഞാൻ ഇവിടെ നോക്കി ഓടിക്കണം അല്ലേ?
ആ ഇവിടെ നോക്ക്.
അങ്ങോട്ട് പോന്നോളേ.
അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ദൈവമേ, യേശു, അയ്യോ യേശു, ദൈവമേ, അയ്യോ, നിൽക്കുമോ നിൽക്കുമോ?
മോളെ മോളെ മോളെ
അതൊക്കെ ചവിട്ടി കയറ്റണ്ട ടീച്ചറെ.
ഉം.
നേരെയാക്കി വാ.
teacher എന്തിനാ ചവിട്ടി കയറ്റുന്നത്?
പിന്നെ അവിടെ നിൽക്കുമെന്ന് തോന്നി.
ഏ
എന്നാലും കുഴപ്പമില്ല, നമുക്ക് മുന്നോട്ട് എടുക്കാമല്ലോ.
എച്ച് ടു ഒ എന്തുവാണ് ടീച്ചറെ? പറ കേക്കട്ടെ.
H two water.
ആണോ?
എച്ച് ത്രീയാ.
H three hydronium അയോണ.
ആ അതല്ല.
ആ സി എച്ച് എന്ന് പറയുമ്പോളെ, സി എച്ച് എന്ന് പറയുമ്പോളെ ഇല്ല ഇല്ല.
ഏ, വേണ്ട, എന്നെ കളിയാക്കിയിട്ട് നിങ്ങൾ വേണ്ട, എനിക്കറിയാം.
ആ അപ്പം മിണ്ടാതെ ഇത് നോക്കി ചെയ്തോണം, അല്ലെങ്കിൽ ഇതുപോലെ ടീച്ചറിനെ കളിയാക്കും ഞങ്ങള്.
ആ അല്ല,
teacher നോക്ക്, ഇപ്പൊ ഇടതുവശത്ത് എവിടെയാണോ വണ്ടി ഓടുന്നത് അതോ വലതുവശത്തൂടെയാണോ ഓടുന്നത്?
എടത് എടത്.
മുൻവശം നോക്കിയാൽ ടീച്ചറിന് അറിയാൻ പറ്റും. ഇടതാണ്.
ഉം.
ഈ വണ്ടി ഈ ഭാഗം നോക്കിക്കേ, എങ്ങോട്ടാ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്?
ഏ?
ഈ ഭാഗം എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്?
നേരെയില്ലേ?
ആ നേരെയാണോ? നേരെ എന്ന് പറഞ്ഞത് ഇതാണ് നേരെ, ഇതല്ലേ റോഡ്? ഇങ്ങോട്ടായിരുന്നു ഓടേണ്ടത്, അങ്ങോട്ടായിരുന്നോ?
വളവായതുകൊണ്ട് എന്താ പറയാൻ പറ്റും?
teacher ഇപ്പോഴും നോക്ക്, വളവാകുമ്പോഴും ടീച്ചറിന്റെ സൈഡ് ഇതല്ലേ ടീച്ചറെ?
ഉം.
അപ്പൊ വണ്ടി ഇങ്ങോട്ടല്ലേ വരേണ്ടത്?
ഉം. ഇപ്പം അങ്ങനല്ലേ പോന്നേ?
ഇപ്പോഴാണ്, ഇത്ര നേരം അല്ലായിരുന്നു.
ഉം.
കണ്ടാ?
ഉം.
ഇനി ഇതേ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ കണ്ടാ പിന്നെയും വണ്ടി അങ്ങോട്ടാ പോകാൻ തുടങ്ങുന്നത്.
ഉം. ഉം.
നമ്മുടെ റോഡ് ഇവിടെയാ. അപ്പൊ teacher ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, കൊണ്ടുപോവാ.
ഇങ്ങോട്ട് പിടിക്കണം.
കണ്ടോ?
ഉം.
ഇനിയും teacher നോക്കിക്കോ, കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ടാകുന്നത് കണ്ടാ? അതായത് വളവിനനുസരിച്ച് വണ്ടി വേറെ വഴിക്ക് പോകാൻ തുടങ്ങും. നമ്മുടെ വഴിയിലേക്ക് അതിനെ കൊണ്ടുവരണം.
ഉം.
ഇപ്പൊ teacher ഒച്ചയിടുക എന്തിനാന്നറിയാ?
ആ അതിടും. ആ
ഇറക്കവാണേ.
ഇറക്കത്തിന് ഒച്ചയെടുത്തില്ല, ഒരാളെ കണ്ടാലേ ഒച്ചയെടുത്തുള്ളൂ teacher.
ഇനി എങ്ങോട്ട് പോണം?
teacher മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ കറങ്ങുക കണ്ണുമായിട്ട്. teacher അത് വേണ്ട, ടീച്ചറിന്റെ ഫ്രണ്ട് മാത്രം നോക്ക്. ഫ്രണ്ടിൽ ഇടതുവശം നോക്കി നോക്കി ഡ്രൈവ് ചെയ്യും. ഇടതുവശത്തേക്കാണ് വണ്ടി പോകുന്നതെങ്കിൽ ഇടത്തുനിന്ന് ഇച്ചിരി ഒഴിഞ്ഞു മാറണം. ഓക്കെ, ഇടതുവശത്തേക്കല്ല വണ്ടി പോകുന്നതെന്ന് ടീച്ചറിന് തോന്നിയാൽ ഇടതുവശത്തേക്ക് കൊണ്ടുവരണം.
ഉം.
അത് മാത്രം teacher കൃത്യമായിട്ട് ചെയ്യും.
ഇനി റോഡ് കാണാൻ വയ്യേ.
ഉം. ശരി.
അങ്ങനെ അങ്ങ് കളിയാക്കൊന്നും വേണ്ട അല്ലേ? അല്ലേ ടീച്ചറെ?
ഉം.
ആ അങ്ങനെ അങ്ങ് പുച്ഛിച്ച് തള്ളുവൊന്നും വേണ്ട.
ലക്കും ലഗാനും എല്ലാം അങ്ങ് ചെയ്യുമല്ലേ?
പിന്നെ
അപ്പം പിന്നെ നമുക്കൊരു ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
teacher ഇപ്പൊ teacher ലക്കും ലഗാനും ഇല്ലാതെ ചെയ്ത കാര്യം ഒന്ന് ലക്കും ലഗാനും വെച്ച് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ടീച്ചറിന്.
അയ്യോ, ഡാൻസ് കളിക്കുന്നു
ഏ
ആരാ?
ആരാ? ഞാൻ കണ്ടില്ല ടീച്ചറെ.
വണ്ടി വണ്ടി. എനിക്ക് ഒരു പേടി, തത്രിപ്പ.
teacher teacher കറക്റ്റായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാനിവിടെ കൈ പിടിക്കാതിരിക്കുന്നത്, അല്ലെ ഞാൻ അതേ പിടിച്ച് തിരിക്കത്തില്ല ടീച്ചറെ.
ഉം.